നമ്മുടെ ചുറ്റും ഏറെക്കുറെ എല്ലാവരും സ്മാർട്ട് ഫോണും ഇന്റർനെറ്റും ഉപയോഗിക്കുന്നവരാണ്. എന്നാൽ ഇപ്പോഴും രാജ്യത്ത് പതിനഞ്ച് കോടിയോളം പേർ ടു ജി കണക്ഷൻ ഉപയോഗിക്കുന്നുണ്ട്. ഇവർക്ക് സന്തോഷമുള്ളൊരു നിർദ്ദേശവുമായാണ് ട്രായ് എത്തിയിരിക്കുന്നത്. വോയിസ് കോളുകൾക്കും എസ് എം എസിനും മാത്രമായി റീചാർജ് ചെയ്യാനുള്ള സൗകര്യം നൽകണമെന്ന നിർദ്ദേശമാണ് Telecom Regulatory Authority of India പുറത്തുവിട്ടിരിക്കുന്നത്. സ്മാർട്ട് ഫോണുകൾ ഇപ്പോഴും ഉപയോഗിക്കാത്തവർ ഒരുപാട് പേരുണ്ട്. അത് കണക്കിലെടുത്താണ് ഇങ്ങനെയൊരു നിർദ്ദേശം ട്രായ് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ തരത്തിലുള്ളവർ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നില്ലെങ്കിലും അതിനും കൂടെ പണം നൽകേണ്ട അവസ്ഥയാണ്. അങ്ങനെയുള്ളവർക്ക് ആവശ്യമുള്ള സേവനത്തിന് മാത്രമായി റീചാർജ് സൗകര്യം ഒരുക്കണമെന്നാണ് ടെലികോം കമ്പനികളോട് ട്രായ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ടെലികോം ഉപഭോക്തൃ സംരക്ഷണ നിയന്ത്രണ ചട്ടങ്ങളിൽ മാറ്റം വരുത്തിയാണ് ട്രായിയുടെ പുതിയ ഉത്തരവ്. ടെലികോം കമ്പനികൾ നിലവിലുള്ള റീചാർജ് വൗച്ചറുകൾക്കൊപ്പം പരമാവധി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വരെ വാലിഡിറ്റി ഉൾപ്പെടുത്തണമെന്ന നിർദ്ദേശവുമുണ്ട്. ഒരു സ്പെഷ്യൽ താരിഫ് വൗച്ചറെങ്കിലും വോയിസ്, എസ് എം എസ് സേവനത്തിന് മാത്രമായി പുറത്തിറക്കണമെന്നാണ് ട്രായ് പറയുന്നത്. ഇന്റർനെറ്റ് അധികം ഉപയോഗിക്കാത്ത പ്രായമായവർക്കും ഗ്രാമീണ മേഖലയിലുള്ളവർക്കും ഇരട്ട സിം ഉപയോഗിക്കുന്നവർക്കും ഈ നിർദ്ദേശം ഗുണകരമായിരിക്കും.